ഈ നടിയോട് പറഞ്ഞത്?
ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്, സുനി ആദ്യം രണ്ടുപേര് കയറി ആ കുട്ടിയുടെ കൈ മുറുകെ പിടിച്ചു. അത് അപ്പൊ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ, ചേച്ചി പേടിക്കണ്ട, ചേച്ചിക്കെതിരെ ഒന്നുമല്ല നമ്മൾ വന്നിരിക്കുന്നത്, ഡ്രൈവർക്കെതിരെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡ്രൈവറിനെ പോയി പിടിച്ചവർ. അപ്പൊ ഇവൾ ആദ്യം പിടിച്ചപ്പോൾ ഇവളൊന്ന് ഭയന്നു. അവരങ്ങനെ പറഞ്ഞപ്പോൾ ഇവളൊന്ന് തണുത്തു. കുറച്ച് കഴിഞ്ഞ് അപ്പൊ വണ്ടി ഓൾറെഡി മൂവ് ചെയ്ത് തുടങ്ങി. ഒരു വണ്ടി ഓടിക്കുന്ന ആളും രണ്ടുപേരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ സുനി കയറിയത്. സുനി കയറിയ ഉടനെ അയ്യോ എനിക്ക് അറിയാലോ ഈ ചേട്ടനെ നന്നായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിനക്ക് ഇയാളെ പരിചയം എന്ന് ചോദിച്ചു. പറഞ്ഞു, ഗോവയിലെ ഏതോ പടത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഒരു മാസം ഇയാളായിരുന്നു ആ പ്രൊഡക്ഷന്റെ ഡ്രൈവർ. അപ്പൊ അങ്ങനെ എനിക്കറിയാം. അപ്പൊ അന്നൊന്നും ഇങ്ങനെ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഒരു ക്രിമിനൽ ആണെന്നോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ പെട്ടെന്ന് പരിചയമുള്ള ഒരാളെ കണ്ടതിന്റെ ഒരു ആശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അയാൾ പറഞ്ഞു, ഞാൻ കൊട്ടേഷൻ കിട്ടിയിട്ട് വന്നിരിക്കുകയാണ് നിങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ വളരെ മോശമായി ചിത്രീകരിച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് അത്രേ പറഞ്ഞത്. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ തന്നാൽ പോരെ ആ പൈസ, എന്നെ വെറുതെ വിട്ടുകൂടെ എന്ന് ചോദിച്ചു. അവൾ കരയുകയൊക്കെ ചെയ്തു. അത്തരത്തിലുള്ള എനിക്കത് ഒരുപാട് വിശദീകരിക്കാനും പറ്റില്ല, കാരണം അന്വേഷണത്തിലിരിക്കുന്നൊരു വിഷയമാണത്. ഒരുപാട് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ആധികാരികമായി പറയാൻ പാടില്ല, കാരണം എന്നോട് ആ കുട്ടി പറഞ്ഞു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. നാളെ വേണമെങ്കിൽ പറഞ്ഞില്ല എന്ന് പറഞ്ഞാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് നടന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് അത് ആലോചിക്കും ഇപ്പോഴും പേടി. ആ 2 മണിക്കൂർ ആ പെൺകുട്ടി 2 മണിക്കൂർ നമ്മുടെ നഗര മധ്യത്തിൽ കൂടി ആ കുട്ടിയെ കൊണ്ട് സഞ്ചരിച്ചിരിക്കുന്നു ഈ വാഹനം. പലരും ചോദിക്കുന്ന പോലെ ഞാനും ചോദിച്ചു. ഈ ഇന്റർവ്യൂവിൽ നമുക്ക് കുറച്ചുകൂടെ അത് പറയാം. അല്ല, ഇപ്പോൾ കൂളിംഗ് പേപ്പർ ഒട്ടിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടല്ലോ. അപ്പൊ ആ വണ്ടിയിൽ കൂളിംഗ് പേപ്പർ ഒന്നും ഇല്ലായിരുന്നു, സൺഗ്ലാസ് ഫിലിമൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് പുറത്തു പോകുന്നവർ കണ്ടു കാണില്ലേ? ഫേസ്ബുക്കിലൊക്കെ പലരും അത് ചോദിക്കുന്നുണ്ട്. ഇതേ ചോദ്യം ഞാൻ അവളോടും ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു, പരക്കം പായുന്ന വണ്ടികളാണ്, ഈ വണ്ടി ഒരിടത്ത് നിർത്താതെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾക്കും മറ്റേ വണ്ടിയിലൊന്നും നോക്കാം, കാരണം ഇത് ഏകദേശം 9:30 10 മണിയായി, ആരും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഞാൻ ആഗ്രഹിച്ചു ആരെങ്കിലും ഒരാൾ ഈ വണ്ടിയിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് സത്യത്തിൽ ആ പെൺകുട്ടി ആയതുകൊണ്ട് മാത്രം.